Hi hello welcome back to my channel. അപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ലിപ് ബാം പ്രിപ്പറേഷനാണ് കേട്ടോ. കുറേ ദിവസമായി എൻ്റെ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറേ പേര് ലിപ് ബാം ഉണ്ടാക്കണമെന്ന് കാണിക്കുമെന്ന് ചോദിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഒരു ലിപ് ബാം ബേസ് വെച്ചിട്ടാണ് ചെയ്യണത്. ഇത് ലിപ് ബാം ബേസാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇത് bee bee wax, almond oil, almond butter, mango butter, carnauba wax, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒരു ബേസാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ലിപ് ബാം റെഡിയാക്കി കൊടുക്കാൻ ഓർഡറൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒരു നൂറ് ഗ്രാം ലിപ് ബാമാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണേ കേട്ടോ. നൂറ് ഗ്രാം ബേസ് വെച്ചിട്ട് അപ്പോൾ ഒരു നമുക്കൊരു ഇരുപത് ഇരുപതെണ്ണം കിട്ടും, ഇരുപത് ഇരുപത്തൊന്നെണ്ണമൊക്കെ കിട്ടും നൂറ് ഗ്രാം ബേസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിനായിട്ടുള്ള ബോട്ടിലൊക്കെ എടുത്ത് വെക്കണം. ഇത് എട്ട് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇത് ഇനി പിന്നെ വേറൊരു നല്ലൊരു മോഡൽ വേറൊരെണ്ണം വന്നിട്ടുണ്ട്. അതിനാകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കൂടും കേട്ടോ. ഒരു ഗോൾഡൻ കളറിലെ ലിഡൊക്കെ വന്ന് വന്നത് ഇത് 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 കാണാൻ നല്ല ഭംഗിയാണ്. ഇതും എട്ട് ഗ്രാമാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല സ്ക്വയറിലുള്ള ബോട്ടിലാണ്, അകത്താണെങ്കിൽ റൗണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഒരു ബോട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ലിപ് ബാം വേണ്ടപ്പോൾ ഏത് ബോട്ടിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ബേസായിട്ട് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല കേട്ടോ. നമുക്ക് ഇത്തിരി ഷോർട്ടേജാണ്. നമുക്കിപ്പം വന്ന ഓർഡർ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ തന്നെ നമുക്ക് തികയണില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഈ ബേസായിട്ട് കൊടുക്കാൻ ഇപ്പം തീരുമാനമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ലിപ് ബാം വേണമെങ്കിൽ ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ബോട്ടിലൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം. ആദ്യം തന്നെ ഈ നമ്മൾ soap melt soap base melt ചെയ്ത് വെക്കണ പോലെ തന്നെയാണ്. പെട്ടെന്ന് അതങ്ങോട്ട് ഈ ബോട്ടിലേക്ക് ഒഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും. അപ്പോൾ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും എണ്ണം നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
ഇനി ബോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇനി ബാക്കി പണികളൊക്കെ ചെയ്യാം.
ഇനി നമുക്ക് ബേസൊക്കെ എടുത്തിട്ട് അത് മെൽറ്റ് ചെയ്യാൻ വെക്കണം.
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും
അപ്പം അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബീക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ.
ചോദിച്ച് ലിപ് ബാം ഉണ്ടാക്കണ വീഡിയോ ഒന്ന് ചെയ്യാവോന്ന്, അതാണ് ഞാനിപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ.
ഈ ബീക്കറിലേക്ക് ഇനി നൂറ് ഗ്രാം ബേസ് എടുത്ത് ഇടണം, ചേർക്കണം.
പൂച്ചേ പോ പോ. നമ്മുടെ ബീക്കർ മൈനസ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്ലാസ് റോഡും കൂടി ഇട്ടിട്ട് മൈനസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബേസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ലിപ് ബാം ഒരു വട്ടം യൂസ് ചെയ്തവർ പിന്നെ ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അത്രക്ക് റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ലിപ് ബാമിന്. ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഓരോന്നൊക്കെ വാങ്ങിച്ച ആൾക്കാർ പിന്നെ പത്തെണ്ണായി, പിന്നെ ഇരുപതായി, നൂറായി, അങ്ങനെ ഒത്തിരി ഈ ഒരു ലിപ് ബാമിന് എനിക്ക് നല്ല ഓർഡർ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് ഇന്നത്തെ ഒരു ഓർഡർ ഇരുപതെണ്ണമാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു നൂറ് ലിപ് ബാമിൻ്റെ ഓർഡർ ഉണ്ടായി. അവർ വീണ്ടും ഓർഡർ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ആഴ്ച തന്നെ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നൂറെണ്ണം നൂറെണ്ണം തന്നെ അവർക്ക് ഇനിയും അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ബീട്രൂട്ട് ഓയിലാണ് ഒഴിക്കേണ്ടത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാൻ. നമുക്കത് മൈനസ് ചെയ്തിട്ട് ഇനി ഇരുപത് എം എൽ ബീട്രൂട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം.
ഇരുപത് എം എൽ beetroot oil ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രാഗ്രൻസിനായിട്ട് നമ്മൾ കോഫി ഓയിലാണ് സാധാരണ ഒഴിക്കാറ്. ഈ കസ്റ്റമർക്ക് കോഫിയുടെ സ്മെല്ല് പറ്റണില്ല, അപ്പോൾ വേറെ എന്തെങ്കിലും ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ നമുക്കിത് മെൽറ്റാക്കി കൊണ്ടുവന്ന് ലാസ്റ്റ് ഇനി അവർ പറഞ്ഞത് റോസിൻ്റെ ഫ്രാഗ്രൻസാണ്, നമുക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മെൽറ്റ് ചെയ്ത ശേഷം നമുക്ക് പിഗ്മെൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. കൊണ്ടുപോയി മെൽറ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. കുറച്ച് സമയം എടുക്കും കേട്ടോ, അവിടെ ഇരുന്നത് മെൽറ്റായി വരട്ടെ.
അപ്പോൾ ലിപ് ബാം നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ അത് സെറ്റ് ആവും.
നമ്മുടെ ബേസെല്ലാം നമ്മുടെ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട് ലിപ് ബാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടിയും ഡാർക്ക് കളറാണ് കിട്ടണത്.
ഷോർട്ടേജാണിത്. നമുക്ക് പറഞ്ഞ നമുക്ക് കിട്ടണ ഓർഡറിന് തന്നെ നമുക്കതങ്ങോട്ട് എത്തിക്കാനില്ല നമ്മുടെ കയ്യിൽ സാധനം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത് പിന്നീട് ആലോചിക്കാം ബേസായിട്ട് കൊടുക്കണ കാര്യം. ഓക്കെ, അപ്പം ഇതുവരെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks.